ഭക്തജനങ്ങളെ, ഇത് വലിയ കൂനമ്പായിക്കുളം ശ്രീ ഭദ്രകാളി ക്ഷേത്രം. തെക്കൻ കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഭദ്രകാളി ക്ഷേത്രങ്ങളിലൊന്നായ വലിയ കൂനമ്പായിക്കുളം ഭദ്രകാളി ക്ഷേത്രം കൊല്ലം പട്ടണത്തിൻ്റെ 5 കിലോമീറ്റർ അടുത്തായി സ്ഥിതി ചെയ്യുന്നു. വലിയ കൂനമ്പായിക്കുളം എന്ന ഈ ദേശം കൊല്ലം വടക്കേവിളയിലെ ഈ ക്ഷേത്രം വലിയ കൂനമ്പായിക്കുളമായി മാറിയത് വലിയ കൂനൻ ശ്രീ ഭദ്രകാളി ദേവിക്ക് പാ നെയ്ത് കൊടുത്ത് വിശ്രമിക്കാൻ കളമൊരുക്കിയത് പിന്നെ ലോപിച്ച് വലിയ കൂനമ്പായിക്കുളം എന്നായി മാറിയതാണ് ക്ഷേത്രത്തിൻ്റെ പേരിൻ്റെ പ്രത്യേകത. ഈ മേഖലയിലുണ്ടായിരുന്ന ഒരു കുടുംബത്തിലെ ചില ആളുകൾ സ്ഥിരമായി അവർ ജന്മം കൊണ്ട് തന്നെ മുൻജന്മ ശാപത്താൽ കൂനന്മാരായി ജനിക്കുകയും അതിന് പരിഹാരമാർഗമായി ആചാര്യൻ്റെ നിർദ്ദേശാനുസരണം ഭദ്രകാളി ദേവിയുടെ സാന്നിധ്യം ഈ മണ്ണിലുണ്ടാകും. അത് തിരിച്ചറിയുമ്പോൾ ആ ഭദ്രകാളി ദേവിയെ സംപ്രീതയാക്കിയാൽ ശാപമോക്ഷം കിട്ടുമെന്ന ആചാര്യവചനപ്രകാരം വലിയ കൂനൻ്റെ നേതൃത്വത്തിൽ ദേവിയെ കാത്തിരിക്കുകയും ഭദ്രകാളി ദേവിയുടെ ഏറ്റവും സംഹാര രൗദ്രഭാവമായ കർണകീഭാവം അത് സംഹാര ആ അവതാര ലക്ഷ്യം പൂർത്തിയാക്കി മധുരയിൽ നിന്ന് ദേവി കൊടുങ്ങല്ലൂരിലേക്കുള്ള മടക്കയാത്രയിൽ ഇടത്താവളമാക്കിയത് ആ സാന്നിധ്യം തിരിച്ചറിയുകയും ദേവിക്ക് പച്ചക്കുരുത്തോല കൊണ്ട് പന്തൽ കെട്ടി പീഠമൊരുക്കി ദേവിയെ വിശ്രമിക്കാനുള്ള ഇടമൊരുക്കി ദേവിക്ക് പിന്നെ കുതിർത്ത അരി അരച്ച് അത് ഓട്ടുരുളിയിൽ ചുട്ട് അട, മലര്, കൽക്കണ്ടം തുടങ്ങിയ നൈവേദ്യങ്ങൾ വട്ടിയിലാക്കി വീട്ടിൽ നിന്നും കൊണ്ട് ദേവിക്ക് നൽകുകയും ശേഷം ദേവിയെ സംപ്രീതയാക്കാനായി ഉണക്കലരിയും ശർക്കരയും പഴവും നെയ്യും ചേർത്ത വിഭവം സായം സന്ധ്യയിൽ അസ്തമന സൂര്യനെ സാക്ഷിയാക്കി ചെയ്ത് ദേവിക്ക് നൽകുകയും അതിനെ ചന്ദ്രപൊങ്കൽ ചന്ദ്രനെയും സുരവൃന്ദങ്ങളെയും സാക്ഷിയാക്കി അന്ന് സുരവൃന്ദങ്ങൾ പുഷ്പവൃഷ്ടി നടത്തിയെന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. ദേവി ഈ കൂനന് കുടുംബത്തിനും ശാപമോക്ഷം നൽകുകയുണ്ടായി. അങ്ങനെ 2000 വരെ ദേവിയെ ഈ അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ സ്ഥിരമായി, അപ്പം ദേവിയുടെ സ്ഥിരമായ വാസസ്ഥലം കൊടുങ്ങല്ലൂരാണെന്നിരിക്കെ ഇവിടെ സ്ഥിരമായി വസിക്കാൻ ദേവിക്ക് വാസസ്ഥലം നിയോഗിക്കപ്പെട്ടിരിക്കുന്ന കൊടുങ്ങല്ലൂരാണ്. അപ്പോൾ ഇവിടെ ദേവിയുടെ ചൈതന്യം എക്കാലത്തും ഉണ്ടാകുമെന്ന് വാഗ്ദാനം നൽകി ദേവി കൊടുങ്ങല്ലൂരിലേക്ക് പോവുകയും ഉത്സവ സമയത്ത് മുൻപ് പച്ചക്കുരുത്തോല കൊണ്ട് പന്തൽ കെട്ടി പച്ചമൺ പീഠമൊരുക്കി അതിൽ ദേവിയുടെ വാളിലും ഉടവാളിലും ചിലമ്പിലും ദേവിയെ ആവാഹിച്ച് ഇവിടെ കുടിയിരുത്തി 41 ദിവസത്തെ ആരാധന ക്ക് ശേഷം ആറാട്ടോടുകൂടി തിരുവുത്സവം സമാപിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ 2000-ൽ പുതിയ ക്ഷേത്രം നിർമ്മിക്കുകയും ദേവിയെ സ്ഥിരമായി കുടിയിരുത്തുകയും പിന്നുള്ള ദേവപ്രശ്നത്തിൽ ദേവിയുടെ ചൈതന്യം എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലും മൂർത്തീഭവിക്കുന്നതായി ദേവപ്രശ്നത്തിൽ തെളിയുകയും അന്നത്തെ ദിവസം ദേവിയുടെ മന്ത്രാക്ഷരങ്ങൾ ഉരുക്കഴിച്ച് പ്രാർത്ഥിക്കുന്ന ഉപവസിക്കുന്നവർക്ക് ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധ്യപ്പെടുകയും ചെയ്യുന്നതായി വരികയും ലക്ഷോപലക്ഷം ജനങ്ങൾ, സ്ത്രീ ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിലെത്തുകയും ഉദ്ദിഷ്ട കാര്യസിദ്ധി പൂജയിൽ പങ്കെടുക്കുകയും അവരുടെ ആഗ്രഹ സാഫല്യങ്ങൾ നേടുകയും ചെയ്തു. എല്ലാ മാസവും 1-ാം തീയതി ശ്രീ വിഘ്നേശ്വരനെ പ്രീതിപ്പെടുത്തി നമ്മുടെ ജീവിതത്തിലെ വിഘ്നങ്ങളൊക്കെ മാറ്റുന്നതിനായിട്ടുള്ള സമൂഹ ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും ഉച്ചയ്ക്ക് ദേവിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടായ, അത് ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് വെള്ളിയാഴ്ച മധ്യാഹ്ന സൂര്യനെ സാക്ഷിയാക്കി വടക്കുപുറത്ത് ഗുരുതി. നാളെ ഈ വർഷത്തെ ഈ ചന്ദ്രപൊങ്കൽ നടക്കുന്നത് ക്ഷേത്രം നിർമ്മാണം പൂർത്തിയാക്കിയതിന് ശേഷം കൊടി കയറി ആദ്യ വെള്ളിയാഴ്ച സായം സന്ധ്യയിലാണ്. ഈ സായം സന്ധ്യയിൽ ഭക്തജനങ്ങളുടെ വിശ്വാസപ്രകാരം പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളും ഇവിടെ ഈ മുഹൂർത്തത്തിന് സാക്ഷിയാകാനെത്തുന്നു എന്നതാണ് ഞങ്ങളുടെ ഭക്തജനങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം. 33 കോടി ദേവാദിദേവികളുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ആ സമയമാകുമ്പോൾ ശ്രീകൃഷ്ണ പരുന്തുകൾ വട്ടമിട്ട് പറക്കും. നാഗേഷ ഗന്ധർവരുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ഈ കുമ്പച്ചൂടിലും കുളിർമയേകുന്ന തെന്നലായി ദേവി ഭക്തജനങ്ങളെ തഴുകുത്തലോടും. ഇതെല്ലാം അനുഭവത്തിലൂടെ എല്ലാ ഭക്തജനങ്ങളും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നാളെ വൈകിട്ട് 6 മണിക്ക് ശ്രീനാരായണ ശ്രീ ശിവഗിരി മഠാധിപതി ഈ ഭദ്രദീപം തെളിച്ച് ഈ ചന്ദ്രപൊങ്കലിന് സമാരംഭം കുറിക്കുമ്പോൾ ഈ മേഖല, ഈ വടക്കേവിള മേഖല എന്ന് പറയുന്ന 6, 7, 8 കിലോമീറ്ററോളം ചുറ്റളവിൽ ലക്ഷോപലക്ഷം ജനങ്ങൾ വന്ന് അവരുടെ മനമറിയാതെ മണ്ണിൽ ചെയ്ത സർവ്വ പാപങ്ങളും ആ സർവ്വ പാപക്കറകളെയും കഴുകിക്കളഞ്ഞ് ഹൃദയത്തെ വെടിപ്പാക്കുന്ന ആ പുണ്യയാഗമാണ്. ഒരു പൊങ്കലർപ്പിക്കൽ എന്ന് മാത്രമല്ല, ഒരു യാഗശാലയായി ക്ഷേത്രവും ക്ഷേത്ര പരിസരവും മാറും. ഈ ക്ഷേത്ര പരിസരം മാറുന്നതോടൊപ്പം ഇവിടുന്ന് നാളെകളിലേക്ക് നമ്മളുടെ ജീവിതത്തിൻ്റെ പുത്തൻ പുലരികൾ, നന്മയുടെയും ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പുത്തൻ പുലരികളെ പ്രതീക്ഷിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ നിർവൃതിയോടെ, ആത്മനിർവൃതിയോടെ പോകുന്ന ഒരു കാഴ്ച നമുക്ക് നാളെ വൈകുന്നേരത്ത് ഇവിടെ ദർശിക്കാൻ പറ്റും. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, ഈ ശ്രീഭദ്രകാളി ദേവിയുടെ പാദങ്ങളെ വാരിപ്പുണരാൻ ഭാഗ്യം കിട്ടിയ ഈ മണ്ണിൽ മറ്റൊരു പ്രത്യേക ലോകാചാര്യൻ വിശ്വഗുരു ശ്രീനാരായണ ഗുരുദേവൻ്റെ പാദപത്മങ്ങളെയും ചുംബിക്കാൻ ഈ ഭാഗത്തെ ഈ മൺതരികൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾ തത്വമസിയാണ്. തത്വമസിയെ പോലെയാണ് ഇവിടെ എത്തുന്നവരെല്ലാം നഗ്നപാതരായി ദേവിയെ വാരിപ്പുണർന്ന ആ മണ്ണ്, ശ്രീനാരായണ ഗുരുദേവനെ വാരിപ്പുണർന്ന ആ മണ്ണ്, ഈ മൺതരികൾ ഇവിടെ എത്തുന്ന ഭക്തജനങ്ങളെയും പാദങ്ങളെയും വാരിപ്പുണരുന്നു. അവർക്ക് പാപമോചനമുണ്ടാകുന്നു. അത് 15-ാം തീയതി വരും. ഭരണിനാളിൽ ഉത്സവം ആറോട്ടോടുകൂടി ഉത്സവം സമാപിക്കുന്നതായിരിക്കും. ക്ഷേത്രത്തിനോടനുബന്ധിച്ച് 6 കോഴ്സുകളുള്ള എഞ്ചിനീയറിംഗ് കോളേജ്, വലിയ കൂനമ്പായിക്കുളത്തമ്മ college of engineering and technology എന്ന സ്ഥാപനം പിന്നെ ഈ ക്ഷേത്ര പുരോഗതിക്കനുസരിച്ച് നാടിൻ്റെ പുരോഗതിയും വിദ്യാഭ്യാസ പുരോഗതിയെല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ട് എഞ്ചിനീയറിംഗ് കോളേജ് സ്കൂള്, UP, LP സ്കൂളിൽ തുടങ്ങുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ശുദ്ധമായ പശു പാല് ലഭിക്കുന്നതിനാവശ്യമായിട്ട് 100-ഓളം പശുക്കളെ വളർത്തുന്ന ഗോശാല, ക്ഷേത്രത്തിൽ എത്തുന്ന കാണിക്ക സംഭാവനകൾ, ഇതിൻ്റെ എല്ലാവരും ഒരു നിശ്ചിത വിഹിതം എല്ലാ വർഷവും ഈ മേഖലയിലും ഈ മേഖല വിട്ടും ജാതി മത ഭേദമന്യേ ഈ ക്ഷേത്രത്തിലെത്തുന്ന രോഗികൾക്ക് ചികിത്സാ സഹായമായി നല്ല സംഖ്യ നൽകി വരുന്നു. അങ്ങനെ ചാരിറ്റബിൾ പ്രവർത്തനങ്ങളിലും ക്ഷേത്രവും ക്ഷേത്ര ഭാരവാഹികളും ക്ഷേത്രം ട്രസ്റ്റും ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും കൂടെ ഊന്നൽ നൽകി വിദ്യാഭ്യാസ പുരോഗതിക്ക് ആവശ്യമായ ഊന്നൽ നൽകി പ്രവർത്തിച്ചു വരികയാണ്.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.